കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും പുസ്തകങ്ങളായിരിക്കും. അപ്പോൾ ഒന്നല്ല രണ്ടല്ല 13 ബുക്സ് സമ്മാനിച്ചിരിക്കുകയാണ് Drisya Shine. അപ്പോൾ എക്സ്ട്രാ 13 പുസ്തകങ്ങൾ മാതൃഭൂമി ബുക്സും കോൺട്രിബ്യൂട്ട് ചെയ്യും പാഠം ഒന്നൊരു സ്കൂൾ ലൈബ്രറിയിലേക്ക്. Club FM 104.8 ഞാൻ അച്ചു ടൺ കണക്കിന് ഫണ്ടുമായി അധ്യാപികയായ Drisya Shine നമ്മളോടൊപ്പം ഉണ്ട്.
ഹായ്, നമസ്കാരം.
വലിയൊരു ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി, വലിയൊരു ഭാഗമായി, അതിന് തന്നെ ആദ്യം ഹൃദയം നിറഞ്ഞ നന്ദി.
തീർച്ചയായിട്ടും എന്നെയും ഇങ്ങനെ പ്രേരിപ്പിക്കുന്നതിൽ ഒത്തിരി സന്തോഷം, നന്ദി.
അപ്പൊ എങ്ങനെ അറിഞ്ഞു ഇതിനെപ്പറ്റി?
ഞാൻ ഇപ്പോൾ നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
എവിടെയാണപ്പോ?
ഞാൻ UAE-യിലാണ്. അവിടെ ഷാർജയിലെ എമിറേറ്റ്സ് നാഷണൽ സ്കൂള്, അവിടെ മലയാള അധ്യാപികയാണ്.
ആ, അത് ശരി.
അപ്പം കൗസ്തുഭത്തിലെ പുസ്തകോത്സവം മാതൃഭൂമിയുടെ നടക്കുന്നു എന്നറിഞ്ഞു. അപ്പോൾ സ്ഥിരമായി ഞാൻ മാതൃഭൂമിയുടെ ഒരു അംഗമാണ്, ഇവിടെ വരാറുള്ളതാണ്, പുസ്തക ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്.
ആ, ആഹാ,
എൻ്റെ വായനയുടെ സത്യത്തിൽ ഞാനങ്ങനെ സീരിയസ് ആയിട്ട് വായിച്ചു തുടങ്ങുന്നത് മാതൃഭൂമിയിലത്തെ ഈ ഒരു പുസ്തക ചർച്ചയിലൂടെയാണ്.
അത് ശരി.
അപ്പം പുസ്തകങ്ങൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മക്കളാണ്. അപ്പോൾ കാറിലിരിക്കുന്ന സമയത്ത് അഡ്വർടൈസ്മെന്റ് കേൾക്കാണ്, ഇങ്ങനെ നിങ്ങളൊരു പുസ്തകം വാങ്ങിക്കാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ അതിന് സമാനമായ വിലയിലുള്ള പുസ്തകം തന്നെ നമ്മുടെ സ്കൂൾ ലൈബ്രറിയിലേക്ക് കുട്ടികൾക്ക് മാതൃഭൂമി കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട് എന്നുള്ളത് കേട്ടപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും എന്നാലാവുന്നത് വാങ്ങണമെന്ന് തോന്നി. ആ സമയത്ത് വാങ്ങാത്രേ പറ്റിയുള്ളൂ.
അല്ല, ശരിക്കും 13 ബുക്ക് ദൃശ്യ വാങ്ങിയപ്പോ 13 ബുക്ക് മാതൃഭൂമി അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ totally you are giving 26 books.
ഓ,
അപ്പൊ അതൊരു വലിയ എമൗണ്ട് തന്നെയാണ്. ഒരു ബുക്കാണെങ്കിൽ പോലും പുസ്തകം ഒന്നാണെങ്കിലും ധാരാളം എന്ന് പറയാം നമുക്ക്, അല്ലേ?
തീർച്ചയായിട്ടും വായിക്കട്ടെ, വായിക്കട്ടെ, തീർച്ചയായിട്ടും.
കുഞ്ഞു കൂട്ടുകാര് വായിച്ചു തന്നെ വളരണം. അവിടെ ചെന്നിട്ടുള്ള ബുക്ക് ആക്ടിവിറ്റീസ് എന്തൊക്കെയാ?
അവിടെ തീർച്ചയായിട്ടും എനിക്കിവിടെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുമെന്ന് തോന്നിയത് എനിക്കൊരു പുസ്തകത്തിൻ്റെ ലോകമായിരുന്നു.
ആ,
പക്ഷേ ഷാർജ എന്ന് പറയുന്നത് പുസ്തകങ്ങളുടെ ഒരു ലോകമാണ്. ഞാൻ ആദ്യമായിട്ട് എത്തുന്നത് 2021 ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ ഗസ്റ്റായിട്ട് പങ്കെടുക്കാനായിട്ടാണ് പോകുന്നത്.
ആഹാ, ആ,
അപ്പം അവിടെ എത്തിയപ്പോൾ അവിടുത്തെ അന്തരീക്ഷവും അവിടുത്തെ ആ ഒരു സാംസ്കാരിക കൂട്ടായ്മയും സാഹിത്യ ചർച്ചകളുടെ ഒരു മനുഷ്യരുടെ ലോകം, സത്യത്തിൽ നമ്മുടെ നാട്ടിലെല്ലാ അക്ഷരസ്നേഹികളും മലയാളത്തെ സ്നേഹിക്കുന്നവരൊക്കെ UAE പ്രവാസികളായിട്ടുള്ള മനുഷ്യരാണ്. അവർ ജോലി ചെയ്ത് ബാക്കിയുള്ള സമയം വളരെ ഗൗരവപൂർണമായ പുസ്തകങ്ങളുടെ ചർച്ചകളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ ചെന്നപ്പോൾ എനിക്ക് തോന്നി UAE ആണ് ഇനിയുള്ള എൻ്റെ ഒരു ഇടം എന്നെനിക്ക് തോന്നി.
ഓ വാവ്.
അങ്ങനെ ഇവിടെ കോളേജ് ലെക്ചറായിരുന്ന ഞാനത് റിസൈൻ ചെയ്തിട്ട് എനിക്ക് അവിടെ ജോബ് കിട്ടി. അങ്ങനെ എമിറേറ്റ്സ് നാഷണൽ സ്കൂൾ ആലുവയിലെ രവി തോമസ് സാറാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ ആ സാറിൻ്റെ അവിടേക്ക് ആദ്യമായിട്ട് മലയാളം 46 വർഷത്തിയ സ്കൂളാണ്, പക്ഷേ അവിടെ മലയാളം ഉണ്ടായിരുന്നില്ല. അവിടെ മലയാളം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്നെ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ടാണ് ഷാർജയിൽ ആരംഭിച്ചത്. അവിടെ എനിക്ക് കിട്ടിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ മലയാളം 9ാം ക്ലാസ് വരെ പഠിക്കുന്നില്ല കുട്ടികൾ. ചെറിയ ക്ലാസ്സിൽ അക്ഷരം പഠിക്കാൻ ഒരു പീരീഡൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് പഠിക്കാം. അതല്ലാതെ ഹിന്ദിയാണ് അവിടുത്തെ ഓപ്ഷനായിട്ടുള്ളത്. അപ്പം 9ാം ക്ലാസ് തൊട്ട് അക്ഷരം പഠിപ്പിക്കുക, എന്നിട്ട് 10ാം ക്ലാസ്സിൽ ബോർഡ് എക്സാം എഴുതിപ്പിക്കുക, 10ൻ്റെ ബോർഡ് എക്സാം. അപ്പം ഞാൻ 2023 അവിടെ ജോയിൻ ചെയ്തത്. ഫസ്റ്റ് ബാച്ച് ഈ വർഷം ഇറങ്ങി. ഒരു കൊല്ലം കൊണ്ട് അവർ അക്ഷരമാല പഠിച്ചു.
അപ്പോൾ അടുത്ത വർഷം 10ാം ക്ലാസ്സിൻ്റെ സെയിം നമ്മളുടെ CBSE board exam എഴുതി. ടോപ്പ് മാർക്ക് 100-ൽ 98 ആണ്. 50 കുട്ടികളാണ് ബോർഡ് എക്സാം എഴുതിയത്. അതിൽ അവർ ഹിന്ദി മാറ്റിയിട്ട് മലയാളം ചൂസ് ചെയ്ത് CBSE opt ചെയ്തതിൽ എഴുത്തച്ഛനെയും കുമാരനാശാനെയും ഒക്കെ ആ കുട്ടികൾ പഠിച്ചെടുത്ത്. എന്നിട്ട് 50 കുട്ടികളിൽ 5 പേർക്കേ അക്ഷരമാല അറിയുള്ളൂ. വായിക്കാനും എഴുതാനും ഞാൻ പഠിപ്പിക്കുന്നതിന് മുന്നേ അറിയുമായിരുന്നുള്ളൂ. ബാക്കി 45 പേരെയും ഞാൻ അക്ഷരമാല പഠിപ്പിച്ച് 14 പേര് 90 എബവ് മേടിച്ചു.
അടിപൊളി.
ഒരാളും തോറ്റില്ല. ഏറ്റവും നല്ല മലയാളത്തെ സ്നേഹിക്കുന്ന അവർ കഥകൾ ചൊല്ലുമ്പോൾ കവിതകൾ ചൊല്ലുമ്പോൾ നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ട നിഷ്കളങ്കതയും അവർ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് മലയാളത്തെ.
എന്തായാലും സന്തോഷം. കാരണം മലയാളികൾക്കാണ് മലയാളം വേണ്ടാത്തതെന്ന് തോന്നും ചില സമയത്ത്. അപ്പോൾ അബ്രോഡിലുള്ള മലയാളികൾ, NRIs, അവർ മലയാളത്തെ ചേർത്ത് പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളിൽ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ ദൃശ്യ ടീച്ചർ. ദൃശ്യ ടീച്ചർ നമ്മുടെ പാഠമൊന്നൊരു സ്കൂൾ ലൈബ്രറിയിലേക്ക് 13 ബുക്ക് ടീച്ചറിൻ്റെ വക, അങ്ങനെ മാതൃഭൂമി ബുക്സും 13 ബുക്സ് തന്ന് മൊത്തം 26 ബുക്സ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങളും ഇതിലൊരു ഭാഗമാവില്ലേ? വേഗം വേണേ, ജൂലൈ 26 അവസാനത്തെ ഡേറ്റ്. Stay tuned.